ഗംഗേട്ടൻ്റെ ഏക സഹോദരനാണ് ഞങ്ങളെല്ലാം ചന്ദ്രേട്ടൻ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ശ്രീ പി വി ചന്ദ്രൻ. ഒരുപാട് ജോലിത്തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് ഇന്ന് ഈ സമാഗമത്തിൽ അതിഥിയായി പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി ഹേമലത ചന്ദ്രൻ നമ്മുടെ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഞാൻ വിനയപുരസ്സരം ക്ഷണിക്കട്ടെ ശ്രീമതി ഹേമലത ചന്ദ്രൻ. ചില സമാഗമത്തിൽ ഞാൻ ചില അബദ്ധങ്ങൾ ചോദിക്കും, അതെന്നോട് അങ്ങ് ക്ഷമിച്ചേ പറ്റുള്ളൂ.
അതെ
രണ്ടുപേരിൽ ആരാണ് മൂത്തത്? ചേച്ചിയാണോ ഗംഗേട്ടനാ?
ഗംഗേട്ടനാണ്.
ആണല്ലേ?
ആ
അപ്പോൾ ഏട്ടത്തിയമ്മാന്ന് ഏട്ടൻ കല്യാണം കഴിച്ചതിൻ്റെ പേരിലുള്ള ഏട്ടത്തിയമ്മയാണ്.
അതെ,
ശരിക്കും മൂത്ത ഗംഗേട്ടനാണ്.
ഗംഗേട്ടനാ.
അപ്പോൾ എന്താ ഗംഗേട്ടൻ എന്താ വിളിക്കുന്നത്?
ഗംഗേട്ടന് ഞാൻ ഗംഗേട്ടന്നാ വിളിക്കുന്നത്.
ആ ശരി,
ഞാൻ ഏട്ടത്തി എന്ന് വിളിക്കും.
ഗംഗേട്ടൻ ഏട്ടത്തിന്ന് വിളിക്കും
അത് വാസ്തവത്തിൽ ഞാൻ വളരെ പത്ത് വയസ്സ് കുറവാണ് ഏട്ടത്തിയെ കണ്ട്.
ചെറിയതാ, എന്നേക്കാളും പത്ത് വയസ്സിന് കുറവാണ്.
ആണല്ലേ? പക്ഷെ ഇത് ഏട്ടത്തിയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി പറഞ്ഞാണ് മൂത്തത് ഗംഗേട്ടൻ എന്നുള്ള.
ആ അതെ ആ അതെ
അങ്ങനെ ഇരുന്നോട്ടെ. കല്യാണം കഴിച്ചിട്ട് വരുമ്പോൾ ഗംഗേട്ടൻ അന്ന് പഠിക്കുകയായിരിക്കും അല്ലേ?
അന്ന് ഞാൻ പഠിക്കുകയായിരുന്നു.
പഠിക്കുക.
ആ ശരി.
ഏട്ട എൻ്റെ ഏട്ടൻ കല്യാണം കഴിച്ച് ഇരുപത്തിമൂന്ന് വയസ്സിലാണ് കല്യാണം കഴിച്ചത് ഏട്ടൻ.
ഓ ചന്ദ്രേട്ടൻ കല്യാണം.
ഏട്ടത്തിക്ക് ആ ഏട്ടന് ഇരുപത്തിമൂന്ന് വയസ്സ്, ഏട്ടത്തിക്ക് പതിനാലോ പതിനഞ്ചോ
ആ
അയ്യോ,
എത്ര
പതിനാറ് വയസ്സ് ഒമ്പത് മാസം.
പതിനാറ് വയസ്സ്.
അപ്പം അത് അയ്യോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഇരുപത് വയസ്സെങ്കിലും കാണുന്നു, പതിനാറേ ഉള്ളൂ.
അതുകൊണ്ട് സാറ് ഇല്ല ഇല്ല, അന്ന് അത്രയല്ലേ,
അതെ.
സ്കൂൾ ഫൈനൽ കഴിഞ്ഞ ഉടനെ അല്ലേ കല്യാണം കഴിക്കാം.
അന്ന് അത്ര നേരത്തെ അല്ലേ കല്യാണം കഴിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മക്കളെ ഇപ്പം നേരം വൈകിട്ട് കഴിക്കുന്നത്.
അതെ, അത് നന്നായി.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ മണവാട്ടിയാണ്.
മണവാട്ടിയാണ്.
അതോടൊപ്പം അതായത് ഞങ്ങളെ എന്താ പറയുക, അമ്മ അച്ഛൻ ഇതൊക്കെ ഒന്നായി ഞങ്ങളൊരു കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്നത്.
അതെ, ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
അപ്പോൾ അപ്പോൾ ഇപ്പം ഞാൻ എന്താ പറയുക, ഇപ്പം ഞങ്ങൾ
ഇപ്പം ഞങ്ങൾ രണ്ട് വീട്ടിലാണുള്ളൂ, ഒരേപോലെ തന്നെ.
ആ അങ്ങ് മാത്രമേ പക്ഷെ ഒരു കോമ്പൗണ്ടിലാണ് ഞങ്ങൾ വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും രണ്ടുപേരും ഏത് വീടാണ് അതൊന്നും ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും പിടികിട്ടിയിട്ടില്ല, അറിയില്ല.
അതെ അതെ. ഇല്ല ഇല്ല, ചിലർക്കൊന്നും അത്ര വേഗം അറിയില്ല.
ഞങ്ങൾക്ക് നമ്മളെ ഞാനൊക്കെ ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ അമ്മ പോലെയാണ് ഏട്ടത്തിയെ കാണുന്നത് എപ്പോഴും. കാരണം അങ്ങനെ തന്നെ ഞങ്ങളോടുള്ള പെരുമാറ്റം, ഞങ്ങളോടുള്ള അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വളരെ നല്ല സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം. അങ്ങനെ സാധാരണ എല്ലാവരും പറയും നിങ്ങൾ ഇത്ര സൗഹാർദ്ദത്തോടു കൂടിയിട്ട് ജ്യേഷ്ഠനും അനുജനും കൂടെ ഇത്രയും അച്ഛനെല്ലാം മരിച്ചു ശേഷം സൗഹാർദ്ദത്തോട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിനെല്ലാം കാരണക്കാർ വാസ്തവത്തിൽ ഏട്ടത്തിയും ഇവർ രണ്ടാളുള്ള ആ യോജിപ്പാണല്ലോ, അതാ ഞാൻ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അമ്മയെ പോലെ തന്നെ ഏട്ടത്തിയെ കാണുന്നു. ഞങ്ങളോടും ഇങ്ങനെ ഞങ്ങളുടെ വളരെ എല്ലാ കാര്യങ്ങളും എല്ലാ ഡിസ്കസ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നു.
നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടായാലും എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായാലും കുടുംബത്തിലൊരു സന്തോഷം തന്നെയാണ് എപ്പോഴും ഏറ്റവും വലുതല്ലേ?
അതെ അതെ, എപ്പോഴും തന്നെയാ.
ഏറ്റവും അതിനൊരു സമാധാനം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക. എന്തിനാണല്ലേ ആൾ ഒരുപാട് സ്പർദ്ധയും ഒരുപാട് തമ്മിലടി ഉണ്ടായിട്ട് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര വലിയ സമാധാനമാണ് നഷ്ടപ്പെടുത്തി പോകുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ കുടുംബം. ഞങ്ങളെപ്പോഴും പറയും സിനിമയിലൊക്കെ ഇങ്ങനത്തെ കുടുംബത്തിലെ കഥകളൊക്കെ ഞങ്ങൾ ഒരുപാട് സിനിമയിൽ പറയാറുണ്ടല്ലോ, ഇങ്ങനത്തെ കുടുംബങ്ങൾ ശിഥിലമായി പോകുന്നതും അല്ലേ, ആ ബന്ധം
അതെ അതെ
അതെ അതെ.
നഷ്ടപ്പെട്ടു പോകുന്നതിനെ പറ്റിയൊക്കെ.
ഇപ്പം ഗംഗേട്ടനാണെങ്കിൽ എൻ്റെ മക്കളെ അത്ര നന്നായിട്ട് നോക്കും. ഷെറിയാണെങ്കിൽ ആ രണ്ട് വീടാണെങ്കിലും ഒരേപോലെ തന്നെ എല്ലാ കാര്യം ചെയ്യും.
ഞങ്ങൾക്കൊന്നും ഇപ്പോഴും അറിയില്ല ഏത് വേണം ഗംഗേട്ടൻ്റെ വീടെന്നറിയില്ല, ഏതാണ് ചന്ദ്രേട്ടൻ്റെ വീടെന്നറിയില്ല. അങ്ങോട്ട് വരിക കയറുക എന്നൊക്കെ അല്ലാതെ അത് നിലനിന്ന് പോകാനായിട്ട് നമ്മളൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്.
ആ.
എന്നും ആ സ്നേഹബന്ധം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ.
ആ പ്രാർത്ഥന തന്നെ ആയിരിക്കും ഏറ്റവും വലുത്. ശരി ചേച്ചി.
ശരി.